Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഉള്ളിയൊന്നും വഴറ്റാതെ എല്ലാം കൂടെ ഞെരടി ഇങ്ങനെ പെരട്ടിയെടുത്ത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു meen curry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
മുന്നൂറ് ഗ്രാം സിലോപ്പി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഇതിന് ചെങ്കലവേന്നൊക്കെ പറയും. ചെറിയ സൈസ് എടുത്തേക്കുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം മുന്നൂറ് ഗ്രാമുണ്ട്. മത്തിയോ അയിലയോ അങ്ങനെ ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. പിന്നെ ആദ്യം ഇതൊക്കെ ഒന്ന് ചതച്ച് വെക്കണം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ടുണ്ട്. അതുപോലെ മൂന്ന് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, ഒരു ഇഞ്ച് സൈസിൻ്റെ ഒരു പീസ് ഇഞ്ചി. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലില്ലേ, അതിൽ വെച്ചാണ് ചതച്ചേക്കുന്നത്. അപ്പോഴാണ് ടേസ്റ്റ്. ഇപ്പം മിക്സിയിലൊക്കെ ചതയ്ക്കുവാണെങ്കിൽ അരഞ്ഞു പോവും. ഇപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുകയാകാവും, അരഞ്ഞു പോയാൽ ടേസ്റ്റ് മാറും. അപ്പോൾ ഇതെല്ലാം ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു തക്കാളി, തീരെ ചെറുത് മതി. കുറച്ച് കറിവേപ്പില, അത് ചെറുതായിട്ടൊന്ന് പിച്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിരിയൻ മുളക് പൊടിയും നോർമൽ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതായത്. ഒരു കാൽ ടീസ്പൂണിനോടടുത്ത് ഉലുവാപ്പൊടി, വറുത്ത് പിടിച്ച ഉലുവാപ്പൊടി. അത് ഉലുവാപ്പൊടി കൂടരുത്. അപ്പോൾ ആദ്യം ഇതൊന്ന് ഒന്ന് ഞെരടിയെടുക്കുക. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടയണം. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ചിടാം, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ഞെരടിയെടുക്കാം. ഇതിപ്പോൾ കുറച്ചൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ വേണ്ടി ഞാൻ രണ്ട് കുടംപുളി എടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് കഴുകിയിട്ട് അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുമായിരുന്നു. ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചത്. അപ്പം ഒന്നൊന്നര മണിക്കൂർ നേരമെങ്കിലും ഞാൻ ഇട്ട് വെച്ചായിരുന്നു, എങ്കിലേ അതിൻ്റെ പുളി ഇറങ്ങത്തുള്ളൂ. ഇപ്പം പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് ഈ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പകുതി ഒഴിക്കുക ആദ്യമേ, എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ബാക്കി പകുതിയും കൂടെ ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മീനിട്ട് കൊടുക്കാം. പിന്നെ ഈ പുളിയിൽ നിന്ന് ചെറിയൊരു രണ്ട് പീസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ രണ്ട് പീസ് പുളി ചെറുതായിട്ടൊന്ന് കീറി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഈ വെള്ളത്തിൽ നല്ല പുളിയുണ്ട്, ചെറിയ രണ്ട് പീസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്യാം. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഇപ്പം മീനൊക്കെ വെന്തിട്ടുണ്ട്, ചാറൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തുറന്ന് വെക്കാം, ആ ചാറൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടി. ഇച്ചിരി കറിവേപ്പിലയും കൂടി വെച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം.
ഇവിടെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു meen curry ഇത് വഴറ്റൊന്നും വേണ്ട. അപ്പോൾ കുറച്ച് നേരത്തെ ഇത് ചെയ്ത് വെക്കണം, അപ്പോഴാണ് ടേസ്റ്റ്. ഉണ്ടാക്കി ഉടനെ കഴിക്കുന്നതിനെക്കാട്ടിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.